നമസ്കാരം. ഗാസയിലെ ഹമാസ് ഭൂഗർഭ അറയിൽ നിന്ന് ഒരു israel ബന്ദിയെ കൂടി സൈന്യം രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ദിവസം നടത്തിയ അപ്രതീക്ഷിത ഓപ്പറേഷനിലൂടെയാണ് ഇയാളെ രക്ഷപ്പെടുത്തിയത്. ഫർഹാൻ അൽ ഖ്വാദി എന്നാണ് രക്ഷപ്പെടുത്തിയ ബന്ദിയുടെ പേര്. israel സൈന്യം ഈ തുരങ്കത്തിലേക്ക് ഇരച്ചു കയറി എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഫർഹാൻ ഒറ്റയ്ക്ക് ആ തുരങ്കത്തിലിരിക്കുന്നതായിട്ടാണ്. ഹമാസ് തീവ്രവാദികളോ മറ്റേതെങ്കിലും ബന്ദികളോ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇയാൾ എങ്ങനെയാണ് തനിച്ച് ഈ ഭൂഗർഭ അറയിൽ ഇങ്ങനെ ഇരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് israel സൈന്യം അന്വേഷണം ആരംഭിക്കും. ഫർഹാനെ ഏതായാലും അടിയന്തരമായി ഇസ്രായേലിലേക്ക് ഹെലികോപ്റ്റർ മാർഗം എത്തിച്ചിട്ടുണ്ട്. ഇയാളെ പിന്നീട് ചോദ്യം ചെയ്യുന്നതിലൂടെ ആയിരിക്കും കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുക. ഇത് നാലാമത്തെ തവണയാണ് israel സൈന്യം ഗാസയിൽ നിന്ന് ബന്ദികളെ രക്ഷപ്പെടുത്തുന്നത്. നേരത്തെ രക്ഷപ്പെടുത്തിയ മൂന്ന് സംഭവങ്ങളിലും വീടുകളിൽ നിന്നാണ് അല്ലെങ്കിൽ കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്നാണ് ബന്ദികളെ രക്ഷപ്പെടുത്തിയത് എങ്കിൽ ഇപ്പോൾ ഇതാദ്യമായിട്ടാണ് തുരങ്കത്തിൽ നിന്ന് ഒരാളിനെ രക്ഷപ്പെടുത്തുന്നത്. ഗാസയിലെമ്പാടും ഹമാസ് ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പല ബന്ദികളെയും ഇവിടങ്ങളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് israel സൈന്യത്തിന് നന്നായിട്ടറിയാം. അങ്ങനെ ഒരു രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രത്യേക തുരങ്കത്തിലേക്ക് israel സൈന്യം എത്തിയതും ഫർഹാനെ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഇസ്രായേലിലെ റഹാത്ത് സ്വദേശിയാണ് ഇയാൾ. ഇവിടെ ഒരു പാക്കിംഗ് ഫാക്ടറിയിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി നോക്കുകയായിരുന്നു ഫർഹാൻ. ഇവിടെ നിന്നാണ് ഇയാളെ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്നെത്തിയ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഇയാൾക്ക് അൻപത്തിരണ്ട് വയസ്സുണ്ട്. ഫർഹാനെ രക്ഷപ്പെടുത്തിയ നടപടിയിൽ സൈന്യത്തെ അഭിനന്ദിച്ച് israel സൈന്യത്തിൻ്റെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി രംഗത്തെത്തി. ഇത് ധീരമായ നടപടി എന്നാണ് ഹഗാരി വിശേഷിപ്പിച്ചത്. അതിനിടെ ഫർഹാൻ സ്വന്തമായിട്ടാണ് രക്ഷപ്പെട്ടതെന്നും സൈന്യമല്ല രക്ഷപ്പെടുത്തിയത് എന്നുമുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ പിന്നീട് സൈന്യം തങ്ങൾ തന്നെയാണ് ഫർഹാനെ തുരങ്കത്തിൽ നിന്ന് രക്ഷിച്ചത് എന്നാണ് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരാൾക്ക് ഈ തുരങ്കത്തിനുള്ളിൽ പെട്ടുപോയാൽ അവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോൾ israel സൈന്യത്തെ സംബന്ധിച്ച് അവർക്ക് അമേരിക്കയിൽ നിന്ന് ലഭിച്ച അത്യന്താധുനിക റഡാർ സംവിധാനമൊക്കെ ഉപയോഗിച്ച് തന്നെ ഭൂമിക്കടിയിൽ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ഒരുപക്ഷെ അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം israel സൈന്യം ഫർഹാനെ രക്ഷപ്പെടുത്തിയത്. ഏതായാലും israel സൈന്യം ഇപ്പോൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഹമാസിൻ്റെ തലവനായ യാഹ്യ സിൻവറെ പിടികൂടുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ മേഖലയിലാകെ ഇപ്പോൾ ശക്തമായ തിരച്ചിൽ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. അമേരിക്കയിൽ നിന്ന് ലഭിച്ച അത്യാധുനിക റഡാർ സംവിധാനം കൂടി ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇയാൾക്കായി തിരച്ചിൽ നടത്തുന്നത്. Yahya Sinwar ഇവിടുത്തെ ഏതെങ്കിലും സുരക്ഷിതമായ തുരങ്കങ്ങൾക്കകത്ത് തന്നെ ആയിരിക്കാം ഉള്ളത് എന്നാണ് ഇപ്പോഴും israel സൈന്യം വിശ്വസിക്കുന്നത്. ഹമാസിൻ്റെ സൈനിക വിഭാഗത്തിൻ്റെ തലവനായിരുന്ന മുഹമ്മദ് ദൈഫ് നേരത്തെ താൻ ഒളിവിൽ കഴിഞ്ഞിരുന്ന ടണൽ വിട്ട് പുറത്തു വന്ന് ഒരു സുഹൃത്തിൻ്റെ വില്ലയിലെത്തുമ്പോഴായിരുന്നു israel സൈന്യം അയാളെ വധിച്ചത്. അതുപോലെ താൻ പുറത്തിറങ്ങിയാൽ മരണം ഉറപ്പാണ് എന്ന് തീർച്ചയുള്ള ആ Yahya Sinwar ആകട്ടെ ഒരു കാരണവശാലും ഈ തുരങ്കം വിട്ട് പുറത്ത് വരില്ല എന്നാണ് israel സൈന്യം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ എല്ലാ തുരങ്കങ്ങളും പരമാവധി ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കണ്ടെത്താനും അതിലൂടെ യാഹ്യ സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കാനുമാണ് ഇപ്പോൾ israel സൈന്യം ശ്രമിക്കുന്നത്.